ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് യോഹന്നാൻ പറയുമ്പോൾ അതിനകത്തുള്ള രണ്ട് ആസ്പെക്റ്റ് ഞാനൊന്ന് പറയുന്നു. ഇന്നത്തെ കോൺടെസ്റ്റുമായിട്ട് അതെങ്ങനെ കണക്ട് ചെയ്യാമെന്ന് കൂടെ പറയാം. അപ്പോൾ യോഹന്നാൻ യേശുവിനെ കാണുമ്പോൾ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നയോളം ആത്മീക ലോകത്തിൽ ചിന്തിച്ചിരിക്കുന്നതും പഠിപ്പിച്ചിരിക്കുന്നതും വിശ്വസിക്കപ്പെട്ടിരിക്കുന്നതും തെറ്റായ അർത്ഥത്തിലാണ്. ലോകമെന്ന് പറയുന്ന വാക്ക് ഈ ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവൻ എന്നുള്ള അർത്ഥത്തിലാണ് ക്രിസ്തീയ ലോകം ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ മുന്നേ മരിച്ചവരും യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ മരിച്ചവരും യേശുക്രിസ്തുവിൻ്റെ കാലശേഷം ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും പാപങ്ങളുടെ മോചനം യേശു മുഖാന്തരം എന്നുള്ളതാണ് ഇന്നയോളം Christian സമൂഹം പഠിപ്പിച്ചിട്ടുള്ളതും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും അങ്ങനെയായിരുന്നു. ഞാനും അങ്ങനെ പഠിക്കുകയും ഞാനും അങ്ങനെ വിശ്വസിക്കുകയും ഞാനങ്ങനെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഇതിൻ്റെ ശരിയായ ആത്മീക പൊരുൾ എന്താണെന്നുള്ളത് എനിക്കും മനസ്സിലായത്. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വസിച്ചിരുന്ന പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾക്കകത്ത് ഒരു അപ്ഡേഷൻ കർത്താവ് തരുമ്പോൾ തീർച്ചയായിട്ടും അത് പറയണം. അതുകൊണ്ടാണ് ഞാൻ ഈ വാക്യം തിരഞ്ഞെടുക്കാനായിട്ട് കാരണം. അപ്പോൾ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറയുമ്പോൾ അതിന് രണ്ട് ഡയറക്ഷനുണ്ട്. ആദ്യത്തെ ഡയറക്ഷൻ ഞാൻ പറയാം. അതിനു മുമ്പ് ഈ ഒരു കാര്യം നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം മനസ്സിലാവത്തുള്ളൂ. ലോകമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരുമല്ല, യഹൂദ മത പശ്ചാത്തലത്തെയാണ് bible പറയുന്ന ലോകം എന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു കോണ്ടക്സ്റ്റിൽ നിന്നില്ലെന്നുണ്ടെങ്കിൽ എല്ലാം തെറ്റിപ്പോകും. അപ്പോൾ bible പറയുന്ന ലോകം യഹൂദ മതവ്യവസ്ഥയാണ്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഹൂദ മതപ്രമാണമനുസരിച്ച് അല്ലെങ്കിൽ മോശയുടെ ന്യായപ്രമാണമനുസരിച്ച് അന്ന് നിലവിൽ നിന്നിരുന്ന സമ്പ്രദായമെന്ന് പറയുന്നത്, മോശയുടെ ന്യായപ്രമാണം അതിനെ നിവർത്തിക്കാതെ അതിനെ തെറ്റിക്കുന്ന വ്യക്തികളെ ആ ജെറുസലേമിൻ്റെ ആ ടൗൺഷിപ്പിൽ നിന്ന് അവർ മാറ്റി പാർപ്പിച്ചിരുന്നു. കൊടിയ പാപം ചെയ്യുന്നവരെ അവർ കല്ലെറിഞ്ഞ് കൊല്ലും. സോ കൊടിയ പാപമല്ലാതെ ചെറിയ പാപങ്ങളെന്ന് ന്യായപ്രമാണം പറയുന്ന പാപങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ ആ ദേവാലയത്തിൻ്റെ ചുറ്റുപാടും താമസിക്കാൻ അവരനുവദിക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമായിരുന്നു. അപ്പോൾ അതാണ് ബഥാനിയ എന്നും നസ്രേത്ത് എന്നൊക്കെ പറഞ്ഞ പട്ടണത്തിനകത്ത് ഈ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരുന്നത്.
അപ്പോൾ ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളിന്ന് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് കുറ്റം ചെയ്യുന്ന വ്യക്തികളെയൊക്കെ എവിടെ കൊണ്ടുപോയിടും? ജയിലിൽ കൊണ്ടുപോയിടും. ആ ജയിൽ ശിക്ഷ എന്ന് പറയുന്നത് ഒരു 15-20 വർഷം മുമ്പ് വരെയൊക്കെ കഠിനമായ തടവായിരുന്നു. അവിടെ ശരിക്കും അവർക്ക് ലോൺലെസ് ഫീൽ ചെയ്യുമായിരുന്നു, ഒറ്റപ്പെട്ട ഒരു ജീവിതക്രമമൊക്കെ ആയിരുന്നു, അവർ നിരാശയുടെ അനുഭവമൊക്കെ ആയിരുന്നു പണ്ട് കാലത്ത് ജയിലെന്ന് പറഞ്ഞാൽ. ഇതുപോലെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് കുറ്റം ചെയ്യുന്ന വ്യക്തികളെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ യഹൂദ ന്യായപ്രമാണത്തെ ലംഘിക്കുന്ന വ്യക്തികളെ കൊണ്ടുചെന്ന് പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് ബഥാനി എന്ന് പറയുന്ന സ്ഥലവും നസ്രേത്ത് എന്നൊക്കെ പറയുന്ന സ്ഥലം. അവിടെ അവരെ കൊണ്ട് താമസിപ്പിക്കും. അപ്പോൾ ആ വ്യക്തികളുടെ പേരെന്താ? പാപികൾ. ന്യായപ്രമാണത്തെ ലംഘിക്കുന്ന വ്യക്തികളെ വിളിച്ചിരുന്ന പേരാണ് പാപികൾ. അപ്പോൾ ഈ പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്ന, നസ്രത്തിലൊക്കെ താമസിക്കുന്ന വ്യക്തികളൊക്കെ പാപികളെന്ന് ലേബൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജയിൽ പുള്ളികളെ കുറ്റവാളികളെന്നല്ലേ പറയുന്നത്? ഇന്ത്യൻ നിയമ ലംഘനം നടത്തിയവരെ കുറ്റവാളികളെന്ന് പറയും. അവരെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇത് ന്യായപ്രമാണ ലംഘിക്കുന്നവരെ വിളിക്കുന്ന പേരാണ് പാപികൾ. അപ്പം അങ്ങനെ പാപികളെന്ന് മുദ്ര കൊത്തപ്പെട്ട, ആരാൽ മുദ്ര കൊത്തപ്പെട്ട? യഹൂദ മതം, ലോകം. യഹൂദ മതത്തിൻ്റെ മറ്റൊരു പേരാണ് ലോകം. അപ്പം ലോക വ്യവസ്ഥയിൽ കുറ്റക്കാരെന്ന് പാപികളെന്ന് മുദ്ര കൊട്ടപ്പെട്ട ആൾക്കാരെല്ലാം താമസിക്കുന്ന സ്ഥലത്തേക്കാണ് Jesus christ ഇറങ്ങിപ്പോയി പ്രവർത്തിക്കുന്നത്. അപ്പോൾ Jesus christ എന്ത് ചെയ്തു? ആ നസ്രത്തിലും ബഥാനിയിലും അങ്ങനെ ഈ പാപികൾ, അതുപോലെ തന്നെ ശമരിയിലും അങ്ങനെ പാപികൾ എന്ന് പറഞ്ഞ് മുദ്രകൊത്തി അവഗണിച്ച് നിന്ന പാത്രങ്ങളായി ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ഇടയിലേക്ക് Jesus christ ഇറങ്ങിപ്പോയിട്ട് അവരുടെ പാപങ്ങളെയെല്ലാം തന്നിലിട്ടിട്ട് ആ വ്യക്തികൾക്ക് ഉപദേശങ്ങളും അതുപോലെ തന്നെ മോട്ടിവേഷനൊക്കെ കൊടുത്ത് ആ വ്യക്തികളെ ജീവിതത്തിനകത്തേക്ക് അപ്ലിഫ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് Jesus christ ആ സ്ഥലങ്ങളിലെല്ലാം പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ യഹൂദ പ്രമാണികൾ ജീസസിനെ വളരെ അവജ്ഞയോടുകൂടെ കാണാൻ കാരണം അതാണ്. നമ്മുടെ ഇടയിലും ചില സോഷ്യൽ വർക്കേഴ്സൊക്കെ ചേരി പ്രദേശത്ത് പോയി വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ചിലപ്പോൾ ഈ റെഡ് സ്ട്രീറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി വോളണ്ടിയർ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ അപ്പർ ക്ലാസ്സിലുള്ള വ്യക്തികൾ അവരെ കാണുന്നത് വളരെ അവജ്ഞയോടുകൂടെയാണ്. സോ ഇതുപോലെ തന്നെയാണ് Jesus christ ഈ വ്യക്തികളുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ യഹൂദ പ്രമാണിമാർ ജീസസ് ക്രൈസ്റ്റിനെ കണ്ടിരുന്നത് മറ്റൊരു വീക്ഷണത്തിലാണ്. സോ അവരുടെ പാപങ്ങൾ, അവർ മുദ്ര ഇട്ടിരുന്ന അവരുടെ പാപങ്ങളെ താൻ വഹിച്ചിട്ട് അവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലൈഫ് Jesus christ അവിടെ കൊടുക്കുകയാണ്.
ഇതാണ് ജീസസിൻ്റെ പ്രവർത്തനമായിരുന്നത്. അപ്പോൾ ആ ലോകത്താൽ മുദ്ര കൊത്തപ്പെട്ട പാപങ്ങളെല്ലാം ഇപ്പോൾ യേശു തന്നിൽ വഹിക്കുകയാണ്. എന്നിട്ട് അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുകയാണ്. അപ്പോൾ യോഹന്നാൻ പറഞ്ഞതും ഇത് തന്നെയാണ്, ലോകത്താൽ മുദ്ര കൊത്തപ്പെട്ട പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. സോ നമ്മളെ പഠിപ്പിച്ച കോണ്ടസ്റ്റ് അല്ല ഈ കോണ്ടസ്റ്റിൽ ശരിയായ രീതിയിൽ കാര്യങ്ങളെ ഗ്രഹിച്ചാൽ മാത്രമേ ശരിക്കും ആ കാലഘട്ടത്തിൽ നടന്ന ദൈവിക പദ്ധതിയെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇല്ലെങ്കിൽ ടോട്ടലി റോങ് അസംഷനോട് കൂടെ നമുക്ക് പോകേണ്ടി വരും. ഇത് തന്നെയാണ് നമ്മുടെ മഹാത്മാഗാന്ധിയും ചെയ്തത്. ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ജനതയുടെ കഷ്ടപ്പാടിനെയെല്ലാം തന്നിൽ വഹിച്ചുകൊണ്ട് ഒരു സമര പോരാളിയായിട്ട് പോർക്കളത്തിലേക്ക് ഇറങ്ങുന്ന മഹാത്മാഗാന്ധിയുടെ കൂടെ നിൽക്കാൻ പിന്നീട് ആൾക്കാരുണ്ടായി. ഇത് തന്നെയാണ് ജീസസ് അവിടെയും ചെയ്തത്. ഓക്കെ, ഇനി അടുത്ത ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, അത്തരത്തിൽ ജീസസ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു വലിയൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് വോളണ്ടിയറായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പോൾ ഡേ വൺ മുതൽ, the day one മുതൽ ആ 3.5 വർഷക്കാലം മുഴുവൻ ന്യായപ്രമാണം ഹോൾഡ് ചെയ്യുന്ന വ്യക്തികൾ ജീസസിനോട് കാണിച്ചത് പാപതുല്യമായ പ്രവർത്തനങ്ങളായിരുന്നു. പ്രമാണം പറഞ്ഞിരിക്കുന്നത് എന്താ? കള്ളസാക്ഷ്യം പറയരുത്. കള്ളസാക്ഷ്യം പറയരുതെന്ന് പ്രമാണം കയ്യിൽ വെച്ചുകൊണ്ട് യഹൂദ പ്രമാണികൾ മുഴുവൻ യേശുവിനെ നോക്കി കള്ളം പറഞ്ഞു. ഇവൻ ദൈവദൂഷണം പറയുന്നു, ഇവൻ സാത്താനെ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, ഇവൻ ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജീസസിനെതിരെ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും കള്ളസാക്ഷ്യമായിരുന്നു. പ്രമാണം എന്താ? കള്ളസാക്ഷ്യം പറയരുത്. പക്ഷെ ഇവർ കാണിക്കുന്നത് എന്താ? ജീസസിൻ്റെ മുഴുവൻ കള്ളം പറഞ്ഞ് യേശുവിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നോക്കി. സോ ഇവരുടെ പാപം, ഏത് പാപം? കള്ളസാക്ഷ്യം പറയരുത് എന്ന് പറഞ്ഞിട്ട് പ്രമാണത്തിലുണ്ടെങ്കിലും ആ പ്രമാണത്തിൻ്റെ ലംഘനം യേശുവിൽ അവരിങ്ങനെ ചാർത്തിക്കൊണ്ടേയിരുന്നു. യേശുവിനെ നോക്കി അവർ കള്ളം പറഞ്ഞുകൊണ്ടേയിരുന്നു. കൊല ചെയ്യരുത് എന്ന് പ്രമാണം പറഞ്ഞിട്ടുണ്ടെങ്കിലും യേശുവിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട്, കൊല ചെയ്യുവാനായിട്ട്, നശിപ്പിക്കാനായിട്ട് പല ആവർത്തി, ഒന്നും രണ്ടോ ആവർത്തിയല്ല, സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, പല പല ആവർത്തി യേശുവിനെ കൊല്ലാനായിട്ട് അവർ ശ്രമിച്ചു. കൊല ചെയ്യാൻ ശ്രമിക്കുന്നു, കള്ളസാക്ഷ്യം യേശുവിന് നേരെ പറയുന്നു. ഇങ്ങനെ ആ പ്രമാണത്തിലിരിക്കുന്ന ലംഘനം മുഴുവൻ യേശുവിലേക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശുവിൽ അവർ ചെയ്യുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, യേശുവിനോട് അവർ ചെയ്യുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ന്യായപ്രമാണത്തിൻ്റെ ലംഘനമാണ്, പാപമാണ്. അപ്പം രണ്ട് തരത്തിലാണ് യേശു കർത്താവ് ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്നത്. ഒന്ന്, പാപികളെന്ന് മുദ്രകുത്തിയവരുടെ പാപത്തെ താൻ വഹിച്ചിട്ട് അവരെ സ്വാതന്ത്ര്യത്തിൻ്റെ ലൈഫിനകത്തേക്ക് വിടുന്ന തരത്തിലുള്ള പാപത്തെ ചുമക്കുന്ന പ്രക്രിയ ആരുടെ? യഹൂദന്മാരുടെ. ന്യായപ്രമാണ ലംഘനത്താൽ ഉളവായ പാപത്തെ യേശു ചുമക്കുന്നു. ലോകത്തിൻ്റെ മുഴുവനെന്ന് പറയുമ്പോൾ എൻറ്റയർ വേൾഡ് അല്ല. ഓക്കെ, രണ്ടാമത്തെ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് യേശുവിന് നേരെ മതവക്താക്കൾ ചെയ്യുന്ന പാപങ്ങൾ യേശു തന്നെ വഹിക്കുകയാണ്. തുപ്പുന്നതും മാട്ടുന്നതും അടിക്കുന്നതും കള്ളസാക്ഷ്യം പറയുന്നതും കൊല്ലാൻ നോക്കുന്നതും, ഇങ്ങനെ യേശുവിന് നേരെ അവർ ചെയ്യുന്ന ക്രൂരതകളെല്ലാം, യേശുവിനോട് ചെയ്യുന്ന പാപങ്ങളെല്ലാം യേശു തന്നിലങ്ങ് സഹിക്കുകയാണ്. അപ്പം രണ്ട് കൂട്ടരുടെയും പാപങ്ങൾ ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ടും യേശുവിനെ ഉപദ്രവിക്കുന്ന വ്യക്തികളുടെ പാപത്തെയും തന്നിൽ വഹിക്കുന്ന കാര്യത്തെയാണ് യോഹന്നാൻ ഒരു പ്രവചനം പോലെ വിളിച്ചു പറയുന്നത്. ഈ ഭൂമി മുഴുവനുള്ള വ്യക്തികളുടെ പാപത്തെ ചുമക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടല്ല യോഹന്നാൻ സ്നാപകൻ പറയുന്നതെന്ന് വളരെ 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 വ്യക്തം. ഇന്നത്തെ കോണ്ടസ്റ്റിലേക്ക് വരുമ്പോൾ അന്ന് Jesus christ ആയിരുന്നുവെങ്കിൽ ഇന്ന് ആ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളെ ഇന്ന് കർത്താവ് ശുശ്രൂഷ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷക്കാരായി നിൽക്കുമ്പോൾ ഇതുപോലൊരു കാറ്റഗറി ആ സൈഡിലുണ്ട്. അവഗണിക്കപ്പെട്ട, നിന്ദിക്കപ്പെട്ട, പല രീതിയിലും സ്വാതന്ത്ര്യമില്ലാതെ കിടക്കുന്ന, മതവക്താക്കൾ അടിച്ച് പാപികളെന്ന് നാമകരണം ചെയ്തിട്ടേക്കുന്ന വലിയൊരു വിശ്വാസ സമൂഹം ഒരു വശത്ത് കിടക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഏത് ആഴ്ച നിങ്ങൾ പള്ളിയിൽ പോയാലും, ചെറിയ മീറ്റിംഗ് ആണെങ്കിലും വലിയ മീറ്റിംഗ് ആണെങ്കിലും, ഒരു ചെറിയൊരു വിശ്വാസ പ്രാർത്ഥനയാണെങ്കിലും വലിയ ക്രൂസൈഡുകളാണെങ്കിലും, അവിടെയെല്ലാം മുഴച്ചു നിൽക്കുന്ന കാര്യം സകല മനുഷ്യരും പാപികളാണ്, സകല മനുഷ്യരും പാപികളാണ്, സകല മനുഷ്യരും പാപികളുമാണെന്ന് മനുഷ്യരെയെല്ലാം പാപികളെന്ന് മുദ്രകുത്തുന്ന, സീൽ ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് മതവക്താക്കൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നും അതെ, ഇന്നും അതെ. ഏത് കൂട്ടായ്മയ്ക്ക് പോയാലും നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പാപികളാണ്. സോ അങ്ങനെയുള്ള പാപികളെന്ന് മുദ്രകുത്തപ്പെട്ട ഒരു വലിയൊരു വിശ്വാസ സമൂഹത്തെ ദൈവം പറഞ്ഞിരിക്കുന്നു, നിങ്ങളെൻ്റെ മക്കളാ, നിങ്ങളെൻ്റെ പ്രിയ മക്കളാ. കാൺമീൻ, നിങ്ങൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ എത്ര വലിയ ഭാഗ്യം പിതാവാം ദൈവം നൽകിയിരിക്കുന്നു. സോ ഇങ്ങനെ പിതാവാം ദൈവം പുതിയ നിയമത്തിലൂടെ ഈ വിശ്വാസ സമൂഹത്തെ, പാപികളെന്ന് മുദ്രകുത്തിയിരിക്കുന്ന ഈ വിശ്വാസ സമൂഹത്തെ വിളിക്കുമ്പോൾ അതിൽ നിന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അവരെ ശരിയായുള്ള സത്യത്തിലേക്ക് വഴിതെളിച്ചു കൊണ്ടുവരുവാൻ, അവരെ ശരിക്കും അതിനകത്തുനിന്ന് കരകയറ്റി കൊണ്ടുവരുവാൻ വിളിക്കപ്പെട്ട, ചുമതലപ്പെടുത്തിയ വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അവരുടെ പാപങ്ങളെ നമ്മൾ വഹിച്ചെങ്കിൽ മാത്രമേ അവരെ നമുക്ക് റെസ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് Jesus christ പുതിയ നിയമത്തിനകത്ത് ഇങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞിരിക്കുന്നത് അപ്പോസ്തലന്മാരോടുകൂടെ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആരുടെ പാപത്തെ റീറ്റെയിൻ ചെയ്യുന്നോ അതങ്ങനെ റീറ്റെയിൻ ചെയ്യപ്പെട്ടിരിക്കും. സോ പാപങ്ങളെ മോചിക്കുവാനായിട്ടുള്ള അധികാരത്തെ ദൈവം തൻ്റെ അപ്പോസ്തലന്മാർക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷേകത്താൽ അയക്കപ്പെടുന്നവർക്ക് ദൈവം നൽകിയിരിക്കുന്നു. അന്ന് ശിഷ്യന്മാരാണെങ്കിൽ അപ്പോസ്തലന്മാർ ഇന്ന് നമ്മളാണ്. അപ്പോസ്തലൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഒരു പെർട്ടിക്കുലർ കാര്യത്തിലേക്ക് അനോയിൻറ്റ് ചെയ്ത് അയക്കപ്പെടുന്ന വ്യക്തികളെയാണ് അപ്പോസ്തലന്മാരെന്ന് പറയുന്നത്. സോ നമ്മെ ഇന്ന് ദൈവം അപ്പോസ്തലന്മാരായി ചില ദൗത്യങ്ങൾ ചെയ്യാനായിട്ട് അഭിഷേകം നൽകി അയച്ചിരിക്കുമ്പോൾ ആ വിശ്വാസികളുടെ, പാപികളെന്ന് മുദ്രണം ചെയ്യപ്പെട്ട വിശ്വാസികളുടെ പാപങ്ങളെ ഡീൽ ചെയ്യുവാനായിട്ടുള്ള അതോറിറ്റി നമ്മുടെ കയ്യിലാണ്. സോ അത് നമ്മൾ വഹിക്കണം. സോ അന്ന് Jesus christ അവരുടെ പാപങ്ങളെ വഹിച്ചുവെങ്കിൽ ഇന്ന് അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മളാണ്. ഇനി അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ആ രീതിയിൽ ജനങ്ങൾ പാപികളല്ല, അവർ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവം അവരെ സ്നേഹിക്കുന്നു, കരുതുന്നു, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ അവർ നീതിമാന്മാരാണ്, അവർ ശരിക്കും ഹോളിയാണ്, ദൈവം അവരെ മക്കളായി കണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള സത്യത്തെ നമ്മൾ റിവീൽ ചെയ്യുമ്പോൾ ഇപ്പുറത്തെ മതവക്താക്കൾ അന്ന് യേശുവിനോട് കാണിച്ചതിനേക്കാളും ക്രൂരമായി നമ്മോട് കാണിക്കാനായിട്ട് നിൽക്കും. ദുരുപദേശകനെന്ന് പറയും, വഞ്ചകനെന്ന് പറയും, അന്തിക്രിസ്തു എന്ന് പറയും. ഈ Christian വിശ്വാസത്തെ തച്ചുടയ്ക്കാനായിട്ട് ഇറങ്ങിയവനാണെന്ന് പറയും, സാത്താൻ്റെ സന്തതിയാണെന്ന് പറയും. പിന്നെ പറയുന്ന ബേർഡ് വേർഡ്സിനൊന്നും പഞ്ഞമുണ്ടാകത്തില്ല, ഇല്ലായ്മ ചെയ്യാനും അവർ മടിക്കില്ല. സോ ഇത്തരത്തിൽ ഇന്നും ആ മതത്തിൻ്റെ അധികാരികൾ കൂർത്ത നഖങ്ങളോടുകൂടെ മാന്തി പൊളിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം അവരിങ്ങനെ നമ്മുടെ മേൽ പാപങ്ങളെ വർഷിച്ചുകൊണ്ടേയിരിക്കും. ഞാനിത് ഡേ ടു ഡേ ലൈഫിൽ അറിയുന്നത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വാക്യം ഇന്ന് വളരെ റെലവൻ്റായിട്ട് നമ്മുടെ ഇടയിൽ ഇത് അറിയാൻ വേണ്ടിയിട്ട്, ചിലരെങ്കിലും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനായിട്ട് ഞാൻ ഇൻറ്റൻഷനോടുകൂടെ തന്നെ ഈ വാക്യമെടുത്തത്. ഇത് ജീസസിന് വേണ്ടി മാത്രം പ്രസക്തമായ ഒരു വചനമല്ല. ഈ കാലഘട്ടത്തിൽ നാം ദൈവത്തിൻ്റെ അനോയിൻറ്റിങ്ങിൽ, അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ദൈവ പദ്ധതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന, പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേരെ ഈ വാക്യം ഇന്നും വിലയുള്ളതാണ്.
അല്ലെങ്കിൽ അത് ശരിക്കും ഇന്നും പ്രായോഗിക തലത്തിൽ ഉൾപ്പെടുന്നതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത്തെ ഭാഗത്തിൽ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ചെറുതല്ല, ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഈ സൈഡിലെ ജനങ്ങളുടെയും ഇപ്പുറത്തെ സൈഡിലെ ജനങ്ങളുടെയും ഈ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചുകൊണ്ട് ആ വ്യവസ്ഥയെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന ആ പാപത്തിൻ്റെ ആ ശരിക്കുമുള്ള ആ മരണഭയത്തെ, ആ പാപത്തിൻ്റെ ശരിക്കുമുള്ള ആ ഭീകരതയെ നമുക്കില്ലായ്മ ചെയ്യാൻ പറ്റും നിഷ്പ്രയാസം. കാരണം നമ്മിലിരിക്കുന്നത് ദൈവത്തിൻ്റെ ജീവനാണ്. അത് അവിടെ നിന്ന് വന്നാലും ഇവിടെ നിന്ന് വന്നാലും അത്രയേ ഉള്ളൂ, ഏൽക്കത്തില്ല. ഇങ്ങോട്ട് പെരുപ്പിച്ചുകൊണ്ടൊക്കെ വരുമായിരിക്കും, ഏൽക്കത്തില്ല. നിഷ്പ്രയാസം പൊട്ടിച്ച് കളയാൻ പറ്റും. സോ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ക്രൂശിൽ അവരുടെ മേലവൻ ജയോത്സവം കൊണ്ടാടിയെന്ന്, അങ്ങനെ ഒരു വാക്യമുണ്ട്. സോ ജയോത്സവം കൊണ്ടാടേണ്ട അധികാരികളാണ് നമ്മൾ. അതിന് എത്ര വമ്പൻ സ്രാവുകൾ വന്ന് വിഷം കലക്കിപ്പോയാലും കർത്താവ് അധികാരം തന്നിരിക്കുന്നത് നമ്മുടെ കയ്യിലാണ്. അത് പാസ്റ്റർമാരാണെങ്കിലും എത്ര അനോയിൻറ്റിങ് കിട്ടിയെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് നടക്കുന്നവന്മാരാണെങ്കിലും ഏത് അഭിഷിക്തനാണെങ്കിലും ഏത് പ്രവാചകന്മാരാണെങ്കിലും ഏത് പ്രവാചകിമാരാണെങ്കിലും ഇനി ഞങ്ങളെല്ലാം ദൈവത്തിൻ്റെ അടുത്തിരുന്ന് ഹല്ലേലൂയ സ്തോത്രം പറയണമെന്ന് വീമ്പിളക്കി നടക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും ദൈവത്തിൻ്റെ അഭിഷേകമുള്ള വ്യക്തിയെ, ദൈവത്തിൽ ശരിക്കും വേരൂന്നി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ നേരെ എന്ത് വിഷം കലക്കിയാലും അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പവർ കർത്താവ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഒരു ഒന്നും നമ്മുടെ നേരെ അടുത്ത് വരത്തില്ല. ആ 91-ാം സങ്കീർത്തനമൊക്കെ വായിക്കാറില്ലേ? രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പേടിപ്പാനില്ലാന്നേ, ഇങ്ങോട്ട് ഏശത്തില്ല.